ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപേ പൃഥ്വിരാജിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ നായികമാരുടെ, അപ്പോൾ എന്നെങ്കിലും മഞ്ജു വാര്യർ തിരിച്ചു വരുവാണെങ്കിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒൻപത് വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിരുന്നു.
അതെ,
ഇപ്പോൾ അതേ manju warrier ചോദിച്ചു ഇങ്ങനെ പൃഥ്വിരാജ് സിനിമ ചെയ്യാൻ വിളിച്ചപ്പോൾ ചേച്ചിക്ക് എന്തായിരുന്നു മനസ്സിൽ?
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രാജു ഇങ്ങനെ സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ളതും, lucifer എന്നാണ് സിനിമയുടെ പേര്, ലാലേട്ടനാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ. അതെ, അതിനു മുമ്പ് രാജുവിന് സംവിധാനത്തിലുള്ള പാഷൻ വളരെ പ്രശസ്തമായിരുന്നു. അത് രാജുവിനെ അറിയുന്നവരും രാജു പറയുന്ന ഇൻ്റർവ്യൂസിലൊക്കെ.
അതെ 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 അതെ
അപ്പോൾ രാജു സംവിധാനം ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അതിൽ അറിവും അത് അത്രയും തറവായിട്ട് അത് ചെയ്യുള്ളൂ എന്നുള്ളത് രാജുവിനെ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് പേഴ്സണലി ഞാൻ അങ്ങനെ അധികം ഇൻട്രാക്ട് ചെയ്തിട്ടില്ല.
അതെ അതെ
പക്ഷെ നമ്മൾ പല കാര്യങ്ങളിൽ കൂടി കാണും മനസ്സിലാക്കുകയൊക്കെ ചെയ്തപ്പോൾ ആ ചെയ്യുന്ന കാര്യം എന്തായാലും അത് ഓൺ സ്പോട്ടായിരിക്കും എന്നുള്ളൊരു എവിടെയോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് എന്നെയും കൂടി വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏ ശരിക്കും ഞാനുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ അത് വെറും ഒരു കഥാപാത്രം ആയിരുന്നില്ല, അത്രയും ശക്തമായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു പ്രിയദർശിനി.
അതെ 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 അതെ.
അപ്പോൾ അതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. രാജുവിൻ്റെ കൂടെ ഇതുവരെ അഭിനയിക്കാൻ പറ്റിയില്ല. അപ്പോൾ രാജു ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയെ കൂടിയാണ് ആദ്യമായിട്ട്.
ഈ തിരക്കിനിടയിൽ ഇപ്പോൾ ചേച്ചിനെ പറയാം, നമ്മൾ ഇന്ന് രാവിലെ ദുബായി പോയി തിരിച്ചു വരും, ഇങ്ങനെ ഭയങ്കര ബിസി ഷെഡ്യൂളിൽ എങ്ങനെയാണ് ഈ ഡാൻസ് കൂടി ഇത്രയും സ്നേഹത്തോടെ? നമുക്കൊക്കെ അറിയാം നമ്മളൊരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ അതൊക്കെ പതുക്കെ പെട്ടിക്കകത്തോട്ട് വെച്ച ആൾക്കാരാണ്. അപ്പം എങ്ങനെയാണ് ചേച്ചി ഇതെല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? പ്രത്യേകിച്ച് സ്നേഹം കൊണ്ടാണോ ഡാൻസിനോടുള്ളത്?
ഇപ്പോൾ പാഷനുണ്ട്. പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഡാൻസ് ചെയ്തിരുന്ന, അമ്മ സ്ട്രിക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് വേണ്ടിയാണ് വീണ്ടും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഡാൻസ് ചെയ്ത് തുടങ്ങിയപ്പോഴും അതിപ്പോൾ ഞാൻ അത് കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ സന്തോഷം എൻ്റെയാണ്. ഞാൻ
ഇപ്പൊ ചേച്ചി വല്ല കുട്ടിക്കാലത്ത് അമ്മ നിർബന്ധിച്ചിരുന്നു, അപ്പൊ എന്തെങ്കിലും ഇപ്പൊ
ഇപ്പോഴും നിർബന്ധിക്കാറുണ്ട് കേട്ടോ. പ്രാക്ടീസ് ചെയ്യാനൊക്കെ മടിയാണ്, ഇപ്പോഴും അമ്മ നിർബന്ധിക്കാറും വഴക്ക് പറയാറും ഒക്കെ ഉണ്ട്.
ആഹാ എനിക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. ചേച്ചി പണ്ടിപ്പം എനിക്കറിയാം ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിലാണ് ചേച്ചി കലാതിലകമാകുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും കലാതിലകം എന്ന് പറഞ്ഞാൽ അടുത്ത സിനിമയിലേക്ക്. അപ്പം അന്ന് അന്നത്തെ കാലത്ത് ചേച്ചിക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, ആ ഞാൻ ഇനി സിനിമയിലേക്ക്, അതോ വളരെ യാദൃച്ഛികമായിട്ടാണോ സാക്ഷ്യം പോലൊരു മൂവിയിലേക്ക്?
ഇല്ല, സിനിമയൊക്കെ ഞങ്ങൾക്ക് കാണാൻ വലിയ ഇഷ്ടമായിരുന്നു. അത് എല്ലാ ശനി ഞായറും കണ്ട സിനിമയാണെങ്കിലും ശനിയാഴ്ചയും പോവും ഞായറാഴ്ചയും പോവും, എല്ലാ ആഴ്ചയും സിനിമ കാണുക എന്നുള്ളത് ഞങ്ങളുടെ വീട്ടിൽ ഒരു ഒരു ഞാനൊരു ആറാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഉള്ള അങ്ങോട്ടുള്ള വർഷങ്ങൾ അങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ സിനിമ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഈ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ആ ഒരു കവർ പേജ് വന്ന സമയത്തൊക്കെയാണ് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിൽ
ആഹാ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കൊന്ന് മനോരമയുടെ ഒരു കവർ പേജ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഗ്രീൻ ബ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നത് എൻ്റെ ദൈവമേ, ആ ആളെ ഞാൻ ഇത്രയും വർഷത്തിന് ശേഷം ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ
അതൊന്നും സിനിമയിൽ അഭിനയിക്കുന്നൊന്നും ഒട്ടും വിചാരിച്ചിരുന്നില്ല. സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു, കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
കാണാൻ.